മലനാടിന്റെ മാമാങ്കമായ രാജകുമാരി ഫെസ്റ്റിന് തിരിതെളിഞ്ഞു. ഓണവും എട്ട് നോമ്പ് പെരുന്നാളും ആഘോഷമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫെസ്റ്റിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. കാർണിവലും കലാപരിപാടികളും വിവിധ സ്റ്റാളുകളും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. രാജകുമാരി പഞ്ചായത്ത് മിനി സ്റ്റേഡിയം കുരുവിള സിറ്റിയിലാണ് ഫെസ്റ്റിന് വേദിയാകുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാജാക്കാട് നടന്ന ഫെസ്റ്റിന് ശേഷം മലനാടിന്റെ മാമാങ്കത്തിന് ഈ വർഷം രാജകുമാരിയിൽ തിരിതെളിഞ്ഞിരിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥ സൃഷ്ടിച്ച പ്രതിസന്ധികൾ തരണം ചെയ്ത് ആഘോഷങ്ങൾക്ക് ഒരുങ്ങിയിരിക്കുകയാണ് കാർഷിക ഗ്രാമമായ രാജകുമാരി. ഇന്നു മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. രാജകുമാരി പഞ്ചായത്ത് മിനി സ്റ്റേഡിയം കുരുവിള സിറ്റിയിൽ നടക്കുന്ന ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് Udumbanchola M L A M M Mani ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ കൂട്ടായ്മ വർദ്ധിപ്പിക്കുന്നതിനും വികസനത്തിനും കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും ഇത്തരം ഫെസ്റ്റുകൾ ഉപകാരപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏതായാലും ഒരു ഇപ്പോൾ സർവ്വസാധാരണമാണ് ഫെസ്റ്റ്. ഇവിടെയും ഒരു നേരം പോക്കിന് ഈ പഞ്ചായത്തിലും അയൽവാസികളായ പഞ്ചായത്തിലെ ജനങ്ങൾക്കും ഒരു നേരം പോക്കിന്, ഒരു കൂട്ടായ്മ വളർത്തുന്നതിന്, അതുപോലെ തന്നെ ഇതുപോലുള്ള കായിക കലാ പരിപാടികൾ സംഘടിപ്പിച്ച് ജനങ്ങൾക്ക് എന്തുകൊണ്ടൊരു ഉത്തേജനം നൽകുന്നത് നല്ലതാണ്. ഇതിപ്പോൾ സർവ്വസാധാരണമായി നടക്കുന്ന കാര്യമാണ്. ചിലടത്ത് ജില്ലാ ഫെസ്റ്റ് നടക്കുന്നു, ചിലടത്ത് മണ്ഡലം ഫെസ്റ്റ്, ചിലടത്ത് പഞ്ചായത്ത് ഫെസ്റ്റ്. നിങ്ങൾ നടത്തുന്ന പഞ്ചായത്ത് ഫെസ്റ്റ് അല്ലേ?
രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ കമ്പനിയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാർണിവൽ, കലാപരിപാടികൾ, സ്റ്റാളുകൾ എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. രാജകുമാരി ഫെസ്റ്റ് ആരംഭിച്ചതോടെ രാജകുമാരിയുടെയും സമീപ പഞ്ചായത്തുകളുടെയും വ്യാപാര ടൂറിസം മേഖലയ്ക്ക് ഉണർവേകുമെന്നാണ് പ്രതീക്ഷ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.